നിന്നെ നീ തന്നെ കാക്കണേ ഭഗവാനെ. നീ തന്നെ ഞാനെന്നും ഞാൻ തന്നെ നീയെന്നും തത്വമസിയോതിയ ഭഗവാനെ, ഇനിയിപ്പോൾ നിന്നെ നീ തന്നെ കാക്കണേ ഭഗവാനെ. സ്വർണം മാറ്റി വെങ്കലവും ചെമ്പുമാക്കുന്ന മായാജാലം കാട്ടുന്നത് നീയോ അതോ ഞാനോ? കിണ്ണം കട്ട ഉണ്ണിയും പിണങ്ങി നിന്നവരും പിണങ്ങാറായി നിന്നവരുമെല്ലാം ഒത്തുകൂടിയൊരു മഹാസംഗമമൊരുക്കി. അത് നിന്റെ പ്രഭ കൂട്ടാനോ അതോ പീഠവും കൂടി അടിച്ചു മാറ്റാനോ ഭഗവാനെ? നിന്റെ വാജിവാഹനത്തെപ്പോലും അടിച്ചു മാറ്റാൻ മടിയില്ലാത്ത കുതിരക്കച്ചവടക്കാരാണ് ദേവസ്വം ബോർഡ് പ്രമാണിമാർ. കട്ടവനെ കണ്ടില്ലെങ്കിൽ കിട്ടിയവനെ കെട്ടാൻ ജനകീയ പോലീസും കൂടെയുണ്ട്. രാഷ്ട്രത്തെ പോലും ഈയം പൂശുന്നവർ ചെമ്പിനെ സ്വർണം പൂശുന്നതിൽ എന്തതിശയം ഭഗവാനെ, എന്തതിശയം ഭഗവാനെ. കാലും കെട്ടിക്കണ്ണുമടച്ചിരുന്നാൽ നിന്നെ തന്നെ അടിച്ചു മാറ്റുമെൻ്റെ ഭഗവാനെ, നിന്നെ തന്നെ അടിച്ചു മാറ്റുമെൻ്റെ ഭഗവാനെ. മകരജ്യോതി തെളിയുന്ന പോലെ അകക്കണ്ണിലൂടെ നീ എല്ലാം കാണുന്നുണ്ടെങ്കിലും ഉണ്ണിയായാലും മണ്ണുണ്ണിയായാലും കർപ്പൂരം പുകച്ചു നീ പുറത്തു ചാടിക്കണേ ഭഗവാനേ. കർപ്പൂരം പുകച്ചു നീ പുറത്തു ചാടിക്കണേ ഭഗവാനേ. നീ തന്നെ കള്ളൻ, അല്ലെങ്കിൽ ഞാൻ തന്നെ കള്ളൻ എന്ന് പുതിയ തത്വമസി ഓതുമോ ഭഗവാനെ? നീ തന്നെ കള്ളൻ, അല്ലെങ്കിൽ ഞാൻ തന്നെ കള്ളൻ എന്ന പുതിയ തത്വമസി ഓതുമോ ഭഗവാനെ?
മകരജ്യോതി തെളിയും പോലെ എല്ലാം തെളിയട്ടെ പൊന്നു ഭഗവാനെ. മകരജ്യോതി തെളിയുന്ന പോലെ എല്ലാം തെളിയട്ടെ പൊന്നു ഭഗവാനെ. പൊന്നുകട്ടവനോട് പൊറുക്കല്ലേ ഭഗവാനെ, പൊന്നുകട്ടവനോട് പൊറുക്കല്ലേ ഭഗവാനെ. മകരജ്യോതി തെളിയും പോലെ എല്ലാം തെളിയട്ടെ ഭഗവാനെ, തെളിയട്ടെ ഭഗവാനെ.